നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
കിം പുനർ വജ്രണൈകേന പനകാർത്ഥേയുത്സത. വെറും ഒരു പാമ്പിനെ രക്ഷിക്കാൻ വേണ്ടി, തക്ഷകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് യുദ്ധത്തിൽ കൊതിപൂണ്ട് വേണ്ടി വന്നാൽ യുദ്ധം ചെയ്തും തക്ഷകനെ രക്ഷിക്കും എന്ന് തീരുമാനിച്ചിട്ട് ഇങ്ങോട്ട് പുറപ്പെട്ടു വന്നിരിക്കുന്ന ഒരു ഇന്ദ്രൻ അത്രയല്ലേ ഉള്ളൂ. ആ ഇന്ദ്രനെ ജയിക്കാൻ ഞങ്ങൾക്ക് എന്ത് പ്രയാസം? ഒരു പ്രയാസവുമില്ല എന്ന് അവർ രണ്ടുപേരും കൂടി അഗ്നിയോട് പറഞ്ഞു, ഉറപ്പായി പറഞ്ഞു. ഇതാണ് തേജസ്, ആ മനസ്സിൻ്റെ അചഞ്ചലത, ചെയ്യേണ്ടതായ കർത്തവ്യം ഭംഗിയായി നിർവഹിക്കാനുള്ളതായ കരുത്ത്. ആ അവസരത്തിൽ അർജുന ഉവാച, അർജുനൻ പറഞ്ഞു, ചക്രപാണി ഹൃഷീകേശോ വിചരൻ യുധിവീര്യവാൻ ചക്രേണ ഭസ്മദാത് സർവം വിസൃഷ്ടേന തു വീര്യവാൻ ത്രിഷു ലോകേഷു തന്നാസ്തി എന്ന കുര്യാ ജനാർദ്ദന. ഇവിടെ എന്നോടൊപ്പം നിൽക്കുന്ന ഈ കൃഷ്ണൻ ജനാർദ്ദനൻ, അദ്ദേഹം ഹൃഷീകേശനാണ്. ഇന്ദ്രിയങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നവനാണ്. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നുള്ളതായ ജ്ഞാനേന്ദ്രിയങ്ങളെയും വാക്ക്, പാണി, പാദം, ഉപസ്ഥം, പായു എന്നുള്ളതായ കർമ്മേന്ദ്രിയങ്ങളെയും പരിപൂർണമായിട്ടും തൻ്റെ നിയന്ത്രണത്തിന് കീഴിൽ നിർത്തിയിരിക്കുന്നവനാണ്. അതുകൊണ്ടാണ് ഹൃഷീകേശൻ എന്ന അദ്ദേഹത്തിന് പേര്. ആരാ ഹൃഷീകേശൻ? പരമാത്മാവ് തന്നെ, ഈശ്വരൻ തന്നെ, അല്ലാതെ വേറെ ആരുമല്ല. ഈ നിൽക്കുന്ന കൃഷ്ണനുണ്ടല്ലോ, അദ്ദേഹം ഹൃഷീകേശനാണ് എന്ന് വ്യാസൻ അർജുനനെ കൊണ്ട് പറയിക്കുകയാണ് അവിടെ. അതേ ഇപ്പോ എങ്ങനെ നിൽക്കുന്നു? ചക്രപാണി, കയ്യിൽ ചക്രമേന്തി നിൽക്കുന്നു. അങ്ങനെയുള്ള ഈ ഹൃഷീകേശൻ ചക്രവുമായിട്ട് പടക്കളത്തിൽ യുദ്ധം ചെയ്യാനായിട്ട് ശത്രുക്കളോട് നേരിട്ട് അഭിമുഖീകരിച്ച് പാഞ്ഞ് ചെല്ലുന്ന അവസരത്തിൽ ഈ ചക്രായുധം അയച്ചിട്ട് എതിർ എതിർത്ത് നിൽക്കുന്ന എല്ലാറ്റിനെയും വീര്യവാനായിരിക്കുന്ന ഈ കൃഷ്ണൻ ഭസ്മമാക്കിക്കളയും. കൃഷ്ണനെ ഒന്നും അസാധ്യമായിട്ടില്ല. ഈ മൂന്ന് ലോകങ്ങളിലും ത്രിഷു ലോകേഷു, ഈ മൂന്ന് ലോകങ്ങളിലും കൃഷ്ണന് ചെയ്യാൻ കഴിയാത്തതായിട്ട് യാതൊന്നുമില്ല. ഈ പ്രപഞ്ചം മുഴുവൻ കൃഷ്ണന് അധീനമാണ് എന്ന് അല്ലയോ അഗ്നിഭഗവാനെ അങ്ങ് അറിഞ്ഞുകൊള്ളണം. അതിനാൽ ധൈര്യമായിട്ട് അങ്ങ് ഈ ഗാണ്ഡവത്തെ ദഹിപ്പിക്കാനായി തുടങ്ങുക. അർജുനന്റെ ഹൃദയത്തിൽ പ്രകാശിക്കുന്ന ആ തേജസ് അതാണ് ഈ വാക്കുകളിൽ പ്രതിധ്വനിക്കുന്നത്. ഗാണ്ഡീവം ധനുരാദായ തഥാക്ഷയ്യേ മഹേഷുധി അഹമപി ഉത്സഹേ ലോകാൻ വിജേതും യുധി പാവക. അല്ലയോ പാവക, അല്ലയോ അഗ്നി ഭഗവാനെ, ഞാനും ഉത്സാഹിക്കും. അഹന്ത അർജുനന് അപ്പോഴുമില്ല. മനസ്സിൽ തേജസ്സുണ്ട്. താൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന കാര്യം ഭംഗിയായി നിർവഹിക്കുമെന്നുള്ളതായ ഉറപ്പുണ്ട്. പക്ഷേ അത് ഒരു തന്നെക്കുറിച്ച് പുകഴ്ത്തിപ്പറയുന്ന സമ്പ്രദായത്തിലേക്ക് മാറുന്നില്ല. അങ്ങനെ പുകഴ്ത്തിപ്പറയല് അഹന്തയുടെ സൂചനയാണ്. അതില്ലാതെയാണ് അർജുനന്റെ സംഭാഷണം. തേജസ്സുണ്ട് ആ വാക്കുകളിൽ, പക്ഷേ അഹന്തയുടെ സ്പർശമില്ല. അതുകൊണ്ട് അർജുനൻ പറയുന്നത് കേട്ടുകൊള്ളൂ, ഞാനും ഈ കൃഷ്ണനോടൊപ്പം പരിശ്രമിക്കും ലോകത്തെ മുഴുവൻ ജയിക്കാൻ വേണ്ടി. ദേവന്മാരും അസുരന്മാരും ഒരുമിച്ച് വന്നാൽ പോലും ജയിക്കാൻ വേണ്ടി. എങ്ങനെ? ഈ ഗാണ്ഡീവം എന്നു പേരായ അങ്ങ് തന്നിരിക്കുന്നതായ ഈ വില്ലെടുത്ത് ഉയർത്തിയിട്ട്, അതേപോലെ തന്നെ അങ്ങ് തന്നിരിക്കുന്നതായ അമ്പുകൾ തീരാത്തതായ ആ ആവനാഴിയിൽ നിന്ന് നിമിഷമാത്രം കൊണ്ട് നൂറ് നൂറ് അമ്പുകൾ എടുത്ത് വില്ലിൽ തൊടുത്ത് എയ്ത് ശത്രുക്കളെ മുഴുവൻ സംഹരിച്ചുകൊണ്ട് ലോകത്തെ മുഴുവൻ കീഴ്പ്പെടുത്താൻ ഞാനും കൃഷ്ണനോടൊപ്പം നിന്ന് വേണ്ട പ്രകാരത്തിൽ പ്രവർത്തിക്കും. അതുകൊണ്ട് ഇനി അങ്ങ് അങ്ങയുടെ ആഗ്രഹത്തിലേക്ക് പ്രവേശിച്ചുകൊള്ളൂ. സർവത പരിവാര്യൈവം ദാവമേതം മഹാപ്രഭോ. അല്ലയോ ദേവദേവ, അങ്ങ് ഈ കാടിനെ എമ്പാട് നിന്നും വളയണം. ഈ കാട്ടിലുള്ളതായ ആരും ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ അവസരം ലഭിച്ചവരായി തീരരുത്. അതിനു വേണ്ടിയിട്ട് ഈ കാടിനെ സർവത പരിവാര്യൈവം ദാവമേതം മഹാപ്രഭോ, ഈ കാടിനെ എമ്പാട് നിന്നും വളഞ്ഞിട്ട് അങ്ങ് കാമം സംപ്രജ്വലാദ്യൈവ കല്യോ സ്വ സാഹ്യകർമ്മണി, അങ്ങ് അങ്ങയുടെ മുഴുവൻ കരുത്തുമെടുത്ത് അങ്ങയുടെ ആഗ്രഹം പോലെ ആളിക്കത്തുക, ആളിപ്പടരുക. അങ്ങയ്ക്ക് വേണ്ടുന്ന സഹായം ചെയ്യാൻ ആവശ്യമായ കരുത്ത് ഞങ്ങൾക്കുണ്ട് എന്നിങ്ങനെ അർജുനൻ തൻ്റെ ആ തേജസ്സിൻ്റെ ബലത്താൽ അഹന്ത തെല്ലുമില്ലാതെ ആ അഗ്നി ഭഗവാനോട് പറഞ്ഞു. അത് കേട്ട് സന്തുഷ്ടനായിട്ട് ആ അഗ്നി ഭഗവാൻ മനുഷ്യരൂപം ധരിച്ച് അദ്ദേഹം അവിടെ നിൽക്കുകയായിരുന്നു. അദ്ദേഹം ആ അഗ്നിയുടെ രൂപത്തിലേക്ക് മാറിയിട്ട് സർവത പരിവാര്യാഥ സപ്താർച്ചി ജ്വലനസ്തഥ, ഏഴ് കിരണങ്ങളോടുകൂടിയവനായ ആ ജ്വലനൻ, ആ അഗ്നി ആ കാടിനെ എമ്പാട് നിന്നും വളഞ്ഞിട്ട് ദദാഹ ഖാണ്ഡവം താപം, ആ ഖാണ്ഡവവനത്തെ ദഹിപ്പിച്ചു. ആർക്കും കണ്ടു കഴിഞ്ഞാൽ ഭയം തോന്നും ആ പ്രകാരത്തിൽ. അത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ തോന്നുന്നറിയോ? യുഗാന്തമിവ ദർശയൻ, ഇതാ യുഗത്തിന്റെ അവസാനം എത്തിക്കഴിഞ്ഞു എന്നുള്ള കാഴ്ച അതായിരിക്കും എല്ലാവർക്കും ഉണ്ടാവുക. എല്ലാവരുടെ മനസ്സിൽ ആ തോന്നലുണ്ടാകും, ആ ഭയപ്പാടുണ്ടാകും. യുഗാന്തത്തിലെല്ലാം അഗ്നിയിൽ ലയിക്കുമല്ലോ, അതിൽ ദഹിക്കുമല്ലോ. അങ്ങനെ കൽപ്പാന്തത്തിലെ തീ ആളിക്കത്തുന്നു എന്നുള്ള കാഴ്ച എന്നുള്ള വിചാരം ആരിലും ഉളവാകുന്ന രീതിയിൽ തീ ഭീകരമായിട്ട് വളരെ വേഗത്തിൽ ആ കാട്ടിൽ ആളിക്കത്താൻ തുടങ്ങി. അങ്ങനെ ആ തീ ആളിക്കത്തുമ്പോൾ മേഘസ്തനിത നിർഘോഷ, ഇടിമുഴക്കം, ഭയങ്കരമായ ഭയപ്പെടുത്തുന്ന ഇടിമുഴക്കം, അത് ആ പ്രദേശം മുഴുവൻ കേട്ടു. ആ ഇടിമുഴക്കത്തിന്റെ ശബ്ദം അത് മേഘങ്ങളുടെ ശബ്ദമല്ല, പിന്നെയോ ഈ തീ ആളി പടർന്ന് കയറുന്നതിൻ്റെതായ ശബ്ദം. അത് കേട്ടിട്ട് സർവഭൂതാനി അകമ്പയത്, പെട്ടെന്നാണ് നാലുപാട് നിന്നിട്ടും തീ ആളിപ്പടരുന്നത്. ആ കാട്ടിലെ മൃഗങ്ങളും പക്ഷികളും ഒക്കെ കാണുന്നത്, വൃക്ഷങ്ങളും അതറിയുന്നുണ്ട്. അവരെ തിന്നുകൊണ്ട് ഇതാ കാട്ടുതീ കടന്നു വരുന്നു. വൃക്ഷങ്ങൾക്കും ജീവനുണ്ട്, അവയും അറിയുന്നുണ്ടെല്ലാം. പക്ഷേ മൃഗങ്ങൾക്ക് പെട്ടെന്ന് പ്രതികരിക്കാനാകും, വൃക്ഷങ്ങൾക്ക് ആ പ്രകാരത്തിൽ പ്രതികരിക്കാനാവില്ല. അവരുടെ മനസ്സ് അതിനനുസരിച്ച് കമ്പനം കൊള്ളും. ഇങ്ങനെ ആ കാട് മുഴുവൻ, ആ കാട്ടിലുള്ള സർവ്വപദാർത്ഥങ്ങളും ജീവരാശികളും ആകെ പേടിച്ച് വിരണ്ടുപോയി. അപ്പോൾ ആ കാടിനെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ കാണും ഈ ആ തീ കൊണ്ട് നിറഞ്ഞതായ കാട്? ദഹ്യത തസ്യ ച ബഭൗ രൂപം ദാവസ്യ ഭാരത. ഭാരത എന്ന് ജനമേജയനെ സംബോധന ചെയ്യാണ്. ആരാ ഈ മഹാഭാരത കഥ ജനമേജയനെ കേൾപ്പിക്കുന്ന ആ വ്യാസ ശിഷ്യൻ വൈശമ്പായനൻ?
വൈശമ്പായനൻ ജനമേജയനോട് ഈ കഥ കേൾപ്പിക്കുന്നതായിട്ടാണല്ലോ മഹാഭാരതം നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. എന്ന് മാത്രമല്ല, അത് അവിടെ ഇരുന്ന് കേട്ട ആളുകളുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു ഉഗ്രശ്രവസ് എന്നു പേരായ സൂതൻ. അദ്ദേഹം അത് മുഴുവൻ തൻ്റെ ഹൃദയത്തിൽ കല്ലച്ചിലെന്ന പോലെ ഉറപ്പിച്ചു വെച്ചു. തുടർന്ന് തീർത്ഥാടനം വളരെയേറെ നടത്തിയിട്ട് അദ്ദേഹം നൈമിഷാരണ്യത്തിൽ എത്തിച്ചേർന്നു. അവിടെ വച്ചിട്ട് ഋഷിമാരുടെ, ശൗനകാദി ഋഷിമാരുടെ ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഇത് കേൾപ്പിക്കുന്നത്. അവിടെ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത് മുഴുവൻ വ്യാസന്റെ നിർദ്ദേശമനുസരിച്ചിട്ട് വൈശമ്പായനൻ ജനമേജയനോട് ഇക്കഥകളെല്ലാം കേൾപ്പിക്കുന്ന എന്നുള്ളതായ സംബോധന വരുന്നത്. ആ കാട് ഇങ്ങനെ തീയാൽ വിഴുങ്ങപ്പെടുന്നതായ ആ അവസരത്തിൽ മുകളിൽ നിന്ന് നോക്കുന്ന ആളുകൾക്ക് എങ്ങനെ തോന്നും? മേരോരിവ നഗേന്ദ്രസ്യ കീർണസ്യ അംശുമതോംശുഭി. അങ്ങനെ ആ കാടിനെ, തീ ആളിപ്പടരുന്ന ആ കാടിനെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ തോന്നും? മഹാമേരു പർവ്വതം. ഈ ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതമാണ്, ഇതിഹാസ പുരാണങ്ങളിൽ പറയുന്ന പർവ്വതമാണ്. അത് ഈ പതിനാല് ലോകങ്ങളും ഒന്നായി നിൽക്കുന്നതാണ് ഈ മഹാമേരു. അതിൻ്റെ നിറം സ്വർണവർണമാണ്. അതിൻ്റെ പുറത്ത് അംശുമാന്റെ അംശുക്കൾ വീണു കഴിഞ്ഞാൽ, സൂര്യൻ്റെ കിരണങ്ങൾ, ഉദിച്ചുയരുന്ന സൂര്യൻ്റെ കിരണങ്ങൾ വീണു കഴിഞ്ഞാൽ എങ്ങനെ കാണപ്പെടും? അതേ പ്രകാരത്തിൽ തീ ആളി പടർന്നു നിൽക്കുന്ന മഹാമേരു പോലെ ആ കാടിൻ്റെ മുകളിൽ ഈ തീ ആളിപ്പടരുന്നത് ആർക്കും വളരെ ദൂരങ്ങളിൽ നിന്ന് പോലും കാണാൻ കഴിയും. ഖാണ്ഡവേ ദഹ്യമാനേതു ഭൂത ശതസഹസ്രശഃ ഉത്പേതുർ ഭൈരവാന്നാദാൻ വിനദന്ത സമന്തതഃ. ആ ഖാണ്ഡവ വനം ദഹിക്കുന്ന അവസരത്തിൽ അതിനകത്തുള്ള ജീവരാശികൾ അവരെല്ലാവരും ഒന്നും രണ്ടും ഒന്നുമല്ല, ആയിരക്കണക്കിന് ജീവരാശികൾ ഭയന്നിട്ട് ഉറക്കെ നിലവിളിക്കാനായി തുടങ്ങി. അവരുടെ ആ ആർത്തനാദം അന്തരീക്ഷത്തിൽ എമ്പാടും ഇങ്ങനെ മുഴങ്ങിക്കേട്ടു. വന്യേശ്ചാപി പ്രദീപ്തസ്യ ഖം ഉത്പേതുർമഹാർച്ചിഷഃ ജനയാമാസുരുദ്വേഗം സുമഹാന്തം ദിവൗകസാം. ആ ആളിപ്പടരുന്നതായ ആ തീയുടെ വലിയ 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 പാളികൾ തീ അനേകം അനേകം പാളികളായിട്ടാണല്ലോ ആളിക്കത്തുക. അങ്ങനെ ആ പാളികൾ ഇങ്ങനെ ആകാശത്തേക്ക് ആകാശത്തേക്ക് ആകാശത്തെ ചാടി പിടിക്കാൻ ശ്രമിക്കുന്നത് പോലെയോ ആകാശത്തെ ദഹിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെയോ ആകാശത്തേക്ക് ആകാശത്തേക്ക് മത്സരിച്ച് ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്നിങ്ങനെ മത്സരിച്ച് മുകളിലേക്ക് ഉയരും. അങ്ങനെയുള്ളതായ ആ അഗ്നിവാളികൾ, അഗ്നിജ്വാലകൾ എന്തു ചെയ്തു? ദേവലോകത്തിലേക്ക് ഉയർന്നുയർന്ന് ചെല്ലാൻ പോവാണ്. ദേവലോക നിവാസികളായിരിക്കുന്ന ദേവന്മാരത് കണ്ടു. അത് കണ്ടിട്ട് ജനയാമാസുരുദ്വേഗം സുമഹാന്തം ദിവൗകസാം, ദേവലോകത്തിൽ വസിക്കുന്ന ആ ദേവന്മാരുടെ ഹൃദയത്തിൽ വലുതായിട്ടുള്ളതായ ഉദ്വേഗത്തെ, പരിഭ്രമത്തെ ഉളവാക്കി ഈ തീയ്. ഈ തീയ് ഇപ്പോൾ ദേവലോകത്തിലേക്കും പടർന്നു കയറുമോ എന്ന് അവർ ഭയന്നു. അങ്ങനെ ഭയന്നുപോയവരായ ആ ദേവന്മാര് ഉടനെ തന്നെ ദേവരാജാവായിരിക്കുന്ന ഇന്ദ്രന്റെ സമീപത്തേക്ക് ഓടിച്ചെന്നു. എന്നിട്ട് അവരെല്ലാവരും അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ ഖാണ്ഡവനം അഗ്നിയാൽ ദഹിപ്പിക്കപ്പെടുന്നു, എന്താണ് സംഭവിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. യഥാർത്ഥത്തില് കച്ചിന്ന സംശയപ്രാപ്തോ ലോകാനാം അമരേശ്വര, അല്ലയോ ദേവരാജാവേ, ഈ ലോകത്തിന്റെ പ്രളയകാലം വന്നു ചേർന്നോ, ലോകത്തിന്റെ അവസാനകാലം വന്നു ചേർന്നോ, കൽപ്പാന്തത്തിലെ തീയാണോ ഈ ആളിപ്പടരുന്നത്? അതിന്റെ കാഴ്ച കണ്ടിട്ട് ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നു, എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നിങ്ങനെ ഭയത്തോടു കൂടിയിട്ട് ദേവന്മാര് ഇന്ദ്രനോട് പറഞ്ഞു. അപ്പോഴാണ് ഇന്ദ്രൻ ഇക്കാര്യം മനസ്സിലാക്കുന്നത്. തച്ഛൃത്വ വൃത്രഹാതേഭ്യ സ്വയമേവ അന്വവേക്ഷിച്ച, വൃത്രനെ യുദ്ധത്തിൽ തോൽപ്പിച്ച, വൃത്രനെ സംഹരിച്ച അത്രയേറെ പരാക്രമിയായിരിക്കുന്ന ആ ഇന്ദ്രൻ നേരിട്ട് തന്നെ അത് അറിയാൻ വേണ്ടിയിട്ട് പുറപ്പെടുകയാണ്. കാര്യം മനസ്സിലാക്കിയ അദ്ദേഹം അപ്പോൾ ഇനി എന്തു വേണം? ഖാണ്ഡവത്തെ രക്ഷിക്കണം. എന്താ, തൻ്റെ കൂട്ടുകാരനായിരിക്കുന്ന തക്ഷകൻ അവിടെയാണ് വസിക്കുന്നത്. ഖാണ്ഡവം ഇങ്ങനെ ദഹിച്ചു കഴിഞ്ഞാൽ തക്ഷകനും കൊല്ലപ്പെട്ടു പോകും, അത് വരാൻ പാടില്ല. അതുകൊണ്ട് ഖാണ്ഡവസ്യ വിമോക്ഷാർത്ഥം പ്രയയോ ഹരിവാഹന, ഖാണ്ഡവത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ദേവേന്ദ്രൻ ഉടനെ തന്നെ പുറപ്പെട്ടു. എങ്ങനെ? മഹതാ രഥവൃന്ദേന നാനാരൂപേണ വാസവ, വലിയൊരു രഥസൈന്യവുമായിട്ടാണ് പുറപ്പെട്ടിരിക്കുന്നത്. പല പ്രകാരത്തിലുള്ളതായ രഥങ്ങൾ, പല പല കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ടുള്ളവയാണ് അവയെല്ലാം. അങ്ങനെയുള്ള രഥങ്ങളുമായിട്ട് പാഞ്ഞു ചെന്നു ആ ഖാണ്ഡവനത്തിന്റെ മുകളിൽ ആകാശത്തിൽ. എന്നിട്ട് ആ ആകാശം മുഴുവൻ നിറഞ്ഞു നിന്നു അദ്ദേഹത്തിന്റെ ആ രഥവ്യൂഹം.
അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം പ്രഭവർഷ സുരേശ്വര, ആ തീ അണയ്ക്കണമല്ലോ, അതിനു വേണ്ടിയിട്ട് അദ്ദേഹം മഴയുടെ അധിപനാണ്. അതിശക്തമായിട്ട് അദ്ദേഹം മഴ പെയ്യിച്ചു. ജലം വീഴുമ്പോഴേക്കും അഗ്നി അണയും, ഖാണ്ഡവൻ രക്ഷപ്പെടും. പക്ഷേ തീ അണഞ്ഞില്ല. ഇന്ദ്രൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. അസംപ്രാപ്താസ്തു താ ധാര തേജസാ ജാതവേദസ. അസംപ്രാപ്താസ്തു താ ധാര, ആ ധാരകൾക്ക് വളരെ ശക്തമായിട്ടുള്ള ജലപ്രവാഹമാണ് മുകളിൽ നിന്ന് ആകാശത്ത് നിന്നിട്ട് താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്നേ. അതിനെ തടഞ്ഞിരിക്കാൻ ആർക്കും ആവില്ല. പക്ഷേ ആ ധാരകൾ ഇങ്ങ് താഴെ എത്തിയില്ല, ആളിക്കത്തുന്ന തീയുടെ അടുത്തുപോലും എത്തിയില്ല. ആ ജാതവേദസ് അത്രയേറെ, ആ തീ അത്രയേറെ കരുത്തോടു കൂടിയിട്ട് ഉഗ്രമായിട്ട് ആളിക്കത്തുകയാണ്. അത് കാരണം ഈ ജലധാരയ്ക്ക് ഇത്രയേറെ വിപുലമായ ജലധാര ചെയ്തിട്ടും അതിന് തീയുടെ ജ്വാലകളുടെ അടുത്ത് എത്താനാവുന്നില്ല. ജ്വാലകൾ പഴയതുപോലെ നിന്ന് മുകളിലേക്ക് വരാനുള്ള പരിശ്രമത്തിലാണ്.